ഉള്ള കാര്യം പറഞ്ഞു കൊടുക്കാൻ ഏത് വേഷം കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പെര പെരാന്തരം നടന്ന് പറഞ്ഞാൽ.
പണ്ട് പണ്ടൊരാളുണ്ടേനി, ജീരകരൂപം. അയാൾ ഇതിലൊക്കെ വരും, കുട്ടികളെ പിടിച്ചോണ്ടോവും.
നീർക്കോലിയേ!
അതേപോലെ അല്ല എത്ര വരുന്നത് ഞാനുണ്ടേ.
നീർക്കോലിയേ!
പോർന്ന്, പോർന്ന്.
ഇവിടെ വാ.
ആരേച്ചി?
മാവേലി.
ഏ, മൈമാലിയോ? ആരടീച്ച്?
തുടങ്ങി നീ കൊമ്പങ്കാട് കോയ.
പടച്ച തമ്പുരാനെ, തവള ജനി.
അതന്നെ.
ഇജ്ജത്തെ ഇക്കോലത്തിന് നേരത്തെ മൊത്തം സ്വർണ്ണം വെള്ളി മുത്താണല്ലോ കോയെ.
ആ.
ഇജ്ജ് വരുന്ന ആരെ കണ്ടോ? ഇച്ചുമാണ് ഒരു അര കിലോ സ്വർണ്ണം പെരി കയറിയാണ്ടർന്ന.
ഇങ്ങോട്ട് വിട്ടു. ഒരു പീടിയിൽ പുടുത്തം പുട്ട ഓഫർ.
ജാഫറോ?
കരിങ്കല്ലത്താണിന്റെ നെറോക്കോൾഡ് പറഞ്ഞ കട.
കരിങ്കല്ല് വെച്ചാണ്ട് പാലക്കാട് ഒരു പട വരെ എവിടെ?
തീർക്കോലേ?
ആ.
ഒന്ന് പടം വന്ന.
ആ.
ഇത് മാവേലി തമ്പുരാൻ ശ്രമിച്ചു.
ആ, ആരും പേടിച്ചണ്ട, തവളക്കോയാണ്. ആ.
ഇവിടെ വാ. എല്ലാം എത്ര പറഞ്ഞാലും കേൾക്കൂല ചാലി.
എവിടെ കോയേജ് പറഞ്ഞേ?
അതന്നല്ലേ ഈ പറയണ്ടേ?
ആ.
കരിങ്കല്ലത്താണിയേ ആബിൻ സാലി എന്ന് പറഞ്ഞ ചെറുക്കന്മാര് നടത്തുന്ന ഒരു കടണ്ട്, നെറാക്കോൾഡ് എന്ന് അതിന്റെ പേര്.
തന്നെ?
ആ, അവിടെ TV, washing machine, fridge ഒക്കെ ഓഫറിൽ കൊടുക്കൊണ്ടെന്ന്. എല്ലാ കടയിലും വിളിച്ചു നോക്കിയിട്ട് എനിക്ക് കമ്മിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചവിട്ടി നിർത്താൻ മതി.
ആ.
അതാണ് ഓല് തരുന്ന ഗ്യാരണ്ടി.
തന്നെ.
ഈ കോയമാവേലി നോണ പറയില്ല.
പറയൂല, എന്റെ ചങ്ങായിയാണ് തവള.
നാല് പേരിലും കൂടി പറയാം.